ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകളുമായി മന്ത്രി കെ ബി ഗണേഷ്കുമാർ ചർച്ച നടത്തും. സർക്കാർ നടപ്പാക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ മെയ് രണ്ട് മുതൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരത്തിലാണ്. സർക്കുലറിൽ ഭേദഗതി വരുത്തിയതിനെ തുടർന്ന് സി ഐ ടി യു സമരത്തിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടക്കുന്ന സമരം മറ്റുള്ളവർ തുടർന്നു വരികയാണ്. സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രി അടിയന്തര ചർച്ച വിളിച്ചത്. സമവായത്തിലൂടെ സമരം അവസാനിപ്പിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഗതാഗത മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച നടക്കുക. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.